നമസ്കാരം. ഇന്ന് നമ്മളൊരു സെലിബ്രിറ്റിയെ കുറിച്ചാണ് സംസാരിക്കുന്നത്. തമ്പനയിൽ കണ്ട പോലെ നമ്മൾ ഒരു ശരിക്ക് പറഞ്ഞാൽ മഞ്ജു വാര്യർ ഒരു സാധാരണ സ്ത്രീയാണ്. അവർക്ക് ഒരു സാധാരണ സ്ത്രീയുടെ മനസ്സാണ്. അതുപോലെ തന്നെ അഹങ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും സെലിബ്രിറ്റി ആയിട്ട് പോലും അഹങ്കാരം എന്ന് പറഞ്ഞാൽ തൊട്ട് തീണ്ടിട്ടില്ല. മഞ്ജു വാര്യർ ഒരു ചെറിയ മുമ്പിൽ നമ്മളൊക്കെ നം ശിരസ് നമസ്കരിച്ച് പോകും. അത്ര നിഷ്കളങ്കമായുള്ളൊരു ചെറിയ ഞാൻ മഞ്ജു വാര്യരെ ഞാൻ കണ്ടിട്ടുണ്ട്, നേരിട്ട് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും നമുക്ക് മനസ്സിലാക്കണമെന്ന് വെച്ചാൽ ഏത് ചെറിയ ഒരാളായാലും ഏറ്റവും വലിയൊരാളായാലും അവർക്കൊരു ഉപകാരമില്ലാത്ത ഒരാളായാലും അവർ വളരെ മനോഹരമായിട്ട് നിഷ്കളങ്കമായിട്ട് സംസാരിക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ജു വാര്യരെ കല്യാണം കഴിച്ച ദിലീപ് വലിയൊരു ഭാഗ്യവാനായിരുന്നേ. പക്ഷേ ആ ഭാഗ്യം കൂടുതൽ അനുഭവിക്കാനായിട്ട് ദിലീപിന് ഭാഗ്യം ഉണ്ടായില്ല. ദിലീപിന് ഏതോ കാരണന്മാർ ചെയ്ത മുജ്ജമ്മ പുണ്യമാണ് മഞ്ജു വാര്യരെ പോലൊരു സ്ത്രീനെ വിവാഹം കഴിക്കാൻ പറ്റിയത്. പിന്നെ പലരും പറയും മഞ്ജു വാര്യർ ചെറുപ്പത്തിലെ ഓട്ടോറിക്ഷക്കാരോടെ പോയി, അത് കഴിഞ്ഞ് അസിസ്റ്റൻറ്റ് ഡയറക്ടറോടെ പോയി, അത് കഴിഞ്ഞിട്ടാണ് ദിലീപിൻ്റെ കൂടെ വന്നതെന്നൊക്കെ. നമ്മളിപ്പോൾ ചെറുപ്പകാലങ്ങളിൽ നമ്മൾ എന്തൊക്കെ ചെയ്യുന്നു? നമ്മൾ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ തീട്ടം വാരി കളിക്കുന്നുണ്ട് എന്ന് വിചാരിച്ച് നമ്മൾ വൈകി വൈകാ ഒത്തിരി ബുദ്ധി വെച്ച് കഴിഞ്ഞാൽ തീട്ടം വാരാൻ നിൽക്കുമോ? ഇല്ലല്ലോ. അതേപോലെ തന്നെ പെൺകുട്ടികൾക്കും ഓരോ പ്രായമുണ്ട്, ഓരോ ചാബല്യങ്ങളുണ്ട്. ആ ചാബല്യങ്ങളിൽ പലരും പറയുന്ന എന്ത് പറഞ്ഞാലും വിശ്വസിക്കുന്ന ഒരു പ്രകൃതമാണ് മഞ്ജു വാര്യർ. ആരെങ്കിലും നല്ല രണ്ട് ചക്രവർത്താനം പറഞ്ഞിട്ടുണ്ടാവും, അത് വിശ്വസിച്ചു. അത് തെറ്റാണെന്ന് പറഞ്ഞപ്പോൾ അതിന് പിന്മാറി. പിന്നെ ഒരു അതിനേക്കാളും വലിയ ചക്രവർത്താനം പറഞ്ഞിട്ടുണ്ടാവും, അപ്പോൾ അവിടെ വിശ്വസിച്ചു. ഇതൊക്കെ സ്ത്രീകൾക്കും പൊതുവെ പറ്റണതാണ്. ഒരു പുരുഷൻ വിചാരിച്ച നാല് പഞ്ചാര വർത്താനങ്ങളും നാല് വിഷമങ്ങളും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെണ്ണുങ്ങളെ മനസ്സാണ് പെട്ടെന്ന് അലിഞ്ഞു പോകും, ഐസ് ഫ്രൂട്ട് പോലെയാണ്. അതേപോലെ ഒരു ഐസ് ഫ്രൂട്ട് മനസ്സാണ് നമ്മുടെ മഞ്ജു വാര്യരെ. അതുകൊണ്ടാണല്ലോ ഇങ്ങനെയുള്ള കെണികളിൽ ഓരോ പുരുഷന്മാർ വെച്ച കെണികളിൽ ആ പാവം ചെന്ന് വീണത്. രണ്ട് പുരുഷന്മാർ ചതിച്ചു വഞ്ചിച്ചു, അതങ്ങനെ പോട്ടെ. അതൊക്കെ ഒരു ഒരു കുട്ടികളുടെ ചാബല്യമായിട്ട് തള്ളിക്കളയാനുള്ള കേസുള്ളതൊന്നും അതൊന്നും വലിയ സീരിയസ് ആയിട്ട് എടുക്കേണ്ട കാര്യങ്ങളില്ല. ഈ ദിലീപിനോടുള്ള സ്നേഹം തന്നെ മഞ്ജു വാര്യർ തുടക്കത്തിലൊക്കെ സീരിയസ് ഒന്നും അല്ലായിരുന്നു. ദിലീപിന് ആവശ്യം മഞ്ജു വാര്യരായിരുന്നു. ദിലീപ് വളരെ താഴ്ന്ന നിലയിൽ നിന്ന് പൊന്തി വന്നൊരു വ്യക്തിയാണ്. അദ്ദേഹം നല്ല ഒരു മനുഷ്യൻ തന്നെയാണ്. അദ്ദേഹത്തിന് നല്ലൊരു മനസ്സുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഴിവുകൊണ്ടും അദ്ദേഹം മിമിക്രിയിലായതുകൊണ്ടും അതിൻ്റേതായുള്ള പെർഫോമൻസും കൊണ്ടും ഉയർന്നു വന്നൊരു കലാകാരനാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും യോജിക്കേണ്ട ആൾക്കാർ തന്നെയാണ്. ഇവർ രണ്ടുപേരും നിഷ്കളങ്കരാണ്, ഇവർ യോജിക്കേണ്ട ആൾക്കാർ തന്നെയാണ്. ഇവരെ തമ്മിൽ ഇവർ കൂടെ നിൽക്കുന്ന കുറേ ആൾക്കാരാണ് ഇവർക്ക് ഏറ്റവും വലിയ പാരകളാടുന്നത്.
മഞ്ജു വാര്യരെ ശരിക്കും പറഞ്ഞാൽ ദിലീപ് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ കല്യാണം കഴിച്ച ഒരു കുടുംബ സ്ത്രീയായി, ഒരു ഭാര്യയായി, ദിലീപിൻ്റെ വിശ്വസ്തയായുള്ള ഭാര്യയായിട്ട് ജീവിക്കാനാണ് മഞ്ജു വാര്യർക്ക് ഇഷ്ടം. മഞ്ജു വാര്യർക്ക് അങ്ങനെ സെറ്റുകളിൽ നിന്ന് സെറ്റുകളിലേക്ക് ഓടി നടക്കുക, കുറേ ആൾക്കാരെ കാണുക, അവർ വിസ്മയ ലോകത്ത് ജീവിക്കുക, മായ ലോകത്ത് ജീവിക്കുക, പിന്നെ കോടികൾ ഉണ്ടാക്കുക, അങ്ങനെയുള്ളൊരു ചിന്താഗതിയുള്ളൊരു സ്ത്രീ മനസ്സൊന്നല്ല നമ്മുടെ മഞ്ജു വാര്യരെ. മഞ്ജു വാര്യർ കല്യാണം കഴിച്ചു, ഇത്രയും ഉന്നതിയിൽ നിൽക്കുമ്പോൾ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അതിന് ശരിക്കും പറഞ്ഞാൽ മഞ്ജു വാര്യർ വീട്ടുകാർക്കൊന്നും താല്പര്യം ഉണ്ടായിരുന്നില്ല ദിലീപിനെ കല്യാണം കഴിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് മഞ്ജു വാര്യർ ആ ഒരു ദിലീപിൻ്റെ ഒറ്റ നിർബന്ധം കൊണ്ടും മഞ്ജു വാര്യർക്കും ദിലീപിനോട് ഇഷ്ടമായതുകൊണ്ട് മാത്രമാണ്. ദിലീപിൻ്റെ തമാശ കേട്ട് കഴിഞ്ഞാൽ ഞാൻ ഏത് പെണ്ണുങ്ങളായാലും ഒന്ന് വളഞ്ഞു പോകും. അതുപോലെയുള്ള നല്ല രസകരമായിട്ട് സംസാരിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ് ദിലീപ്. അപ്പോൾ അങ്ങനെ അതിലിഷ്ടപ്പെട്ടു പോയി അവർ ഒരുമിച്ച് അഭിനയിക്കുകയും ചെയ്യാകുമ്പോൾ പിന്നെ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അത് സ്ത്രീ പുരുഷ ബന്ധങ്ങളുടെ ഇടയിൽ നടക്കുന്നതാണത്. അതിൽ വലിയ രണ്ട് പേരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ മഞ്ജു വാര്യർ നമ്മൾ ഒരൊറ്റ സിനിമയിൽ പോലും മഞ്ജു വാര്യരെ കണ്ടില്ലല്ലോ. മഞ്ജു വാര്യർ വളരെ വളരെ ഫംഗ്ഷന് മാത്രം, വല്ല വല്ല ടീ പാർട്ടിക്കോ അല്ലെങ്കിൽ വല്ല ഫംഗ്ഷനോ മറ്റുള്ള കാര്യങ്ങളോ മാത്രമായിട്ടാണ് മഞ്ജു വാര്യർ നമ്മൾ പുറത്ത് കണ്ടിട്ടുള്ളത്. അപ്പോൾ അവൾ മഞ്ജു വാര്യർ ഒരു കുടുംബശ്രീയായിട്ട് ജീവിക്കാറുന്നത്. മഞ്ജു വാര്യർ ഈ മേക്കപ്പ് ഇടുന്നതിൻ്റെ മുഖത്തിന് പിന്നിൽ വളരെ സാധു ഒരു നിഷ്കളങ്ക, നമ്മളെ തൃശ്ശൂർകാരിയാണ്. തൃശ്ശൂർകാരിയാണെന്ന് വെച്ചാൽ നമ്മൾ പറയണ ഒരു പുള്ളിലാണ് വീട്. അപ്പോൾ നിഷ്കളങ്കമായുള്ള ഒരു ഗ്രാമ സ്ത്രീയുടെ മനസ്സാണ് മഞ്ജു വാര്യർക്കുള്ളത്. അല്ലാണ്ട് ദിലീപിനെ ഇത്രയും ദിലീപ് ചെയ്തിട്ടും ദിലീപിൻ്റെ വേറെ ദിലീപ് കാവ്യമാധവനായിട്ട് സ്നേഹമെന്ന് പറഞ്ഞു, അവരായിട്ട് പരിപാടി ചെയ്യുന്നെന്ന് പറഞ്ഞു, എല്ലാ കാര്യങ്ങളും ഇതൊക്കെ കൂടെ നിൽക്കുന്നവർ ഇത്രയുള്ളതിനെ ഇത്രയാക്കി കാണിക്കുക. ദിലീപിന് ഇപ്പോഴും ഈ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്തും മഞ്ജു വാര്യരുടെ മനസ്സിൽ ദിലീപ് മാത്രമുള്ളൂ. അതൊരു സത്യ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഞ്ജു വാര്യരെ ഇവർ തമ്മിലുള്ള കല്യാണം, ഇവർ തമ്മിലുള്ള ആ കോംബോ, ഇവർ തമ്മിലുള്ള ആ കുടുംബ ബന്ധം, ഇതൊക്കെ തകർക്കണം എന്ന് വിചാരിച്ച് സിനിമാ ലോകത്ത് തന്നെയുണ്ട് കുറേ ആൾക്കാർ. ഇതിനൊക്കെ പാര വയ്ക്കുന്ന ആൾക്കാരുണ്ട്. ഇവർ ജീവിതം കണ്ട് അസൂയപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്. ഇവരൊക്കെ ഓരോന്നുണ്ടാക്കി ഓരോന്ന് പറഞ്ഞ് കാര്യങ്ങൾ തീയിലാണ്ട് പുകയുണ്ടാവില്ല. എന്തെങ്കിലുമൊക്കെ നടന്മാരാണ്, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അത് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് അതൊക്കെ ഒരു ഒരു ത്രാസിൽ രണ്ട് തട്ടും ഒരുപോലെ നിൽക്കണ രീതിയിൽ അങ്ങോട്ട് കൊണ്ടുപോകണം കുടുംബജീവിതം. കുടുംബജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും പവിത്രമായിട്ട് കൊണ്ടു നടക്കണ സംഭവമൊന്നും ഇപ്പം ഇന്നത്തെ കാലത്ത് ആരുടെ കയ്യിലും ഇല്ല. അതൊക്കെ ഏത് സമയത്തും ചരട് പൊട്ടും, പിന്നെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് ജീവിക്കുക, അതൊക്കെയാണ്. ഇപ്പോൾ ദിലീപിന് തന്നെ ദിലീപ് പറഞ്ഞൊരു വാക്കുണ്ട് കാവ്യമാധവനെ കല്യാണം കഴിക്കുമ്പോൾ, ഞാനും കാവ്യമാധവനും തമ്മിൽ ഒരു പ്രേമോ മറ്റുള്ള കാര്യ ബന്ധങ്ങളോ ഒന്നുമില്ല. കാരണം എൻ്റെ പേരിൽ ഒരുപാട് ക്രൂശിക്കപ്പെട്ട ഒരു നടിയാണ് കാവ്യമാധവൻ.
അപ്പോൾ അത് ആ കാവ്യ മാധവൻ്റെ ഒരു കല്യാണം കഴിഞ്ഞു. അവിടെയും ആ വീട്ടുകാരും ഒരു ഭാഗത്തു നിന്നും ദിലീപിൻ്റെ ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ വെച്ച് അവിടെ നിന്നും ഒരുപാട് ഇതുകളുണ്ടായി. അതിന് ആ ബന്ധം തകരാൻ തകരാൻ തന്നെ കാരണം എൻ്റെ പേരാണ്. അതുപോലെ തന്നെ അങ്ങനെ എൻ്റെ പേര് കൊണ്ട് ജീവിതം നശിച്ച ഒരു ആളാണ് ഈ മഞ്ജു ഈ നമ്മുടെ കാവ്യമാധവൻ. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. എന്തായാലും എനിക്കൊരു പെണ്ണ് വേണം, ഞാൻ ഡൈവോഴ്സായിട്ട് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ട് ആ പെൺകുട്ടിക്ക് ഞാൻ കാരണം ഒരുപാട് ഡാമേജ് ഉണ്ടായി, ആ ഡാമേജ് ഞാൻ തീർക്കുന്നു എന്ന് പറഞ്ഞാണ് കല്യാണം കഴിച്ചത്. അന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. അപ്പോൾ അങ്ങനെ പറഞ്ഞ് ചെയ്യുമ്പോൾ ദിലീപിൻ്റെ മനസ്സിൽ ഇപ്പോഴും തുറന്നു നോക്കി കഴിഞ്ഞാൽ നമുക്ക് കാണാം അവിടെ മഞ്ജു വാര്യരുടെ ചിത്രം. മഞ്ജു വാര്യരുടെ മനസ്സ് തുറന്നു നോക്കി കഴിഞ്ഞാൽ അവിടെ കാണാം ദിലീപിൻ്റെ ചിത്രം. അവർ രണ്ടുപേരും ശ്രീരാമൻ ശ്രീ നമ്മുടെ സീത എന്ന് പറഞ്ഞ പോലെ അവർ രണ്ടുപേരും അത്രയധികം സ്നേഹിക്കുന്നവരാണ്. ഒരു ദുർബല നിമിഷത്തിൽ ഇങ്ങനൊരു സാഹചര്യം ഉണ്ടായപ്പോൾ ദിലീപിന് വേറെ കല്യാണം കഴിക്കേണ്ട വന്നു. ഇന്നും മഞ്ജു വാര്യർ കല്യാണം കഴിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. മഞ്ജു വാര്യർ കല്യാണം കഴിക്കില്ല ഇനിയും. ഇനിയിപ്പോൾ ഏതൊക്കെ പെർഫോമൻസ് വന്നാലും ഏതൊക്കെ ആൾക്കാർ കല്യാണം ആലോചിച്ച് വന്നാലും മഞ്ജു വാര്യർ ഒരു അമ്മയാണ്. ആ അമ്മ മനസ്സ് ഇന്നിപ്പോൾ ഏതൊരു സ്ത്രീ അനുഭവിക്കുന്നേക്കാളും അത്രയധികം വിഷമഘട്ടങ്ങളിൽ കൂടിയും ഒരുപാട് കഷ്ടപ്പാടുകളിൽ കൂടിയും ഒരുപാട് രാത്രികൾ ഉറക്കമില്ലാണ്ടും ഒരുപാട് കണ്ണീരൊഴുക്കിയും ഉള്ളൊരു സ്ത്രീയാണ് മഞ്ജു വാര്യർ. ഞാൻ മഞ്ജു വാര്യർ നടിയായിട്ട് കാണുന്നേ ഇല്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നടി വേറെ, അവരുടെ ജീവിതം വേറെ. ആ ജീവിതം വെച്ചിട്ടാണ് ഒരുപാട് ആൾക്കാർ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാകുന്നത് ഈ സാധു സ്ത്രീനെ കുറിച്ചിട്ട്. അതുപോലെ തന്നെ അങ്ങനെയുള്ളൊരു വ്യക്തി തന്നെയാണ് നമ്മുടെ ദിലീപും. ഇവർ രണ്ടുപേരും എന്ന് പിരിഞ്ഞോ അന്ന് മുതൽ ഇവർ രണ്ടുപേർക്കും കഷ്ടകാല. പക്ഷേ നമ്മുടെ ഒരു മഞ്ജു വാര്യരെ ആ വീൽ പവർ കൊണ്ട് ഒരു രൂപ പോലും വാങ്ങാണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നിട്ട് മകള് പോലും തള്ളി പറഞ്ഞിട്ട് അതുപോലും മനസ്സിലൊതുക്കിക്കൊണ്ട് വലിയൊരു മനസ്സിൻ്റെ, ഒരു സ്ത്രീ മനസ്സിൻ്റെ ഉടമയാണ് നമ്മുടെ മഞ്ജു വാര്യർ. എന്നിട്ട് അവിടെ നിന്നാണ് ഉയർത്തെഴുന്നേറ്റ് വന്നത്. അതെന്താണ്? ആ മനസ്സിൻ്റെ നിഷ്കളങ്കത. ആ മനസ്സ് ഇന്നിപ്പോൾ മഞ്ജു വാര്യർ അവന് അനുഭവിച്ച അത്രയും വിഷമങ്ങളും മഞ്ജു വാര്യർ തിന്ന അത്ര തീയും വേറെ ആരും അത്ര അധികം കഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. ഇപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുക. ഇതൊക്കെ ഒരു മുഖംമൂടിയാണ്. ഈ മേക്കപ്പ് ഇടുന്നതും ഈ അഭിനയിക്കുന്നതും ഒക്കെ ഒരു മുഖംമൂടിയാണ്. ആൾക്കാരെ ഉള്ളിൽ നിന്ന് ഒളിച്ചോടാൻ വേണ്ടിയിട്ട് നമ്മളെ മുമ്പിൽ ചിരിച്ച് കളിച്ച് നടക്കുന്ന മഞ്ജു വാര്യരുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു വലിയൊരു എപ്പോൾ വേണമെങ്കിലും പൊട്ടി തെറ തെറിക്കാവുന്ന ഒരു വലിയൊരു വിഷമമുള്ള മനസ്സുണ്ട്. അത് നമ്മളാരും കാണാതെ പോകണത് ചെയ്യുന്നത്. ദിലീപിനറിയാം, ദിലീപിന് ഏത് ഉറക്കണോ ഉറക്കത്തിലറിയാം മഞ്ജു വാര്യരായിട്ട് ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ അത്രയും പരിശുദ്ധിയായുള്ള ഒരാളാണ് നമ്മുടെ മഞ്ജു വാര്യർ.
ഒരു സാഹചര്യം കൊണ്ട് മാത്രം ഡൈവോഴ്സിന് വന്നതും അതുപോലെ തന്നെ സാഹചര്യം കൊണ്ട് മാത്രമാണ് കാവ്യമാധവനെ കല്യാണം കഴിക്കേണ്ട സ്ഥിതി വന്നതാണ്. ഇതൊക്കെ നമ്മുടെ കൂടെ നിൽക്കുന്നവർ, നമ്മൾ പലരെയും സഹായിക്കും, അവരും ഇങ്ങോട്ട് പലതും സഹായിക്കും. പിന്നെയും പിന്നെയും നമ്മുടെ കയ്യിൽ നിന്ന് സഹായങ്ങൾ പ്രതീക്ഷിച്ച് കിട്ടാത്തവരും ഇവരുടെ ഈ കണ്ണുപറ്റുക പറഞ്ഞിട്ടില്ലേ, ഇവരുടെ ജീവിതത്തിൽ പലരും പറഞ്ഞിട്ടില്ലേ, ഒരു വീട് വയ്ക്കാൻ അവിടെ എന്തെങ്കിലും ഒരു ബൊമ്മനെ ഉണ്ടാക്കിയിരിക്കും. അതുപോലെ തന്നെ കണ്ണ് കിട്ടിയതാ ഇവരെ ഫാമിലിയിൽ. നമ്മുടെ ദിലീപിൻ്റെ ജീവിതം കണ്ടിട്ടും മഞ്ജു വാര്യരുടെ ജീവിതം കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ കണ്ണ് കിട്ടിയതാണ്. അപ്പോൾ ആ കണ്ണ് കിട്ടിയപ്പോൾ രണ്ടുപേരും പിരിഞ്ഞു. അതാണ് ഇവിടെ ഉണ്ടായുള്ളത്. ഇന്നിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നും മഞ്ജു വാര്യർ ഇപ്പോഴും മകളെ ഒരൊറ്റ അമ്മ ആ മനസ്സുകൊണ്ട് കൂടി മാത്രമാണ് മഞ്ജു വാര്യർ ജീവിക്കുന്നത്. ആ മകളെ ഓർത്ത്, ആ ദിലീപിനെ ഓർത്ത് ഇന്നും മഞ്ജു വാര്യർ ദുഃഖം അനുഭവിച്ചുകൊണ്ടിരിക്കുക. നമ്മളൊരു കഥയിൽ പറയും, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പെണ്ണായി തീർന്നാൽ മണ്ണായി തീരുവോളം കണ്ണീരാന്നുള്ളത്. ഇതുപോലെ തന്നെ പെണ്ണായി തീർന്നു അന്ന് മുതൽ നമ്മുടെ മഞ്ജു വാര്യർക്ക് കണ്ണീരാണ്. സിനിമയിലും അഭിനയിക്കുന്നതും കണ്ണീര് തന്നെ, അതുപോലെ തന്നെ ജീവിതത്തിലും കണ്ണീര് തന്നെ, ഇപ്പോഴും കണ്ണീര് തന്നെ. ഇപ്പം ഈ നടക്കണതൊക്കെ മഞ്ജു വാര്യർ മുഖം മൂടി ഇട്ടിട്ട് കിടന്ന് നടക്കണതാണ്. മഞ്ജു വാര്യർ മനസ്സിൻ്റെ ഉള്ളിൽ ഇപ്പോഴും ദിലീപും ദിലീപിൻ്റെ മോളുമുണ്ട്, ദിലീപിൻ്റെ മനസ്സിലുമുണ്ട്. എല്ലാം ദൈവം സം ഓരോ കാര്യങ്ങളും വരച്ചു വെച്ചിട്ടുണ്ട്. ആ വരച്ചു വെച്ച വഴി കൂടെയാണ് എല്ലാ കാര്യങ്ങളും ഒഴുകി വരുന്നത്. അതേപോലെ വന്നുള്ള ഒരു ജീവിതമാണ് ഇവരെ ദാമ്പത്യമാണ് ഇവരുണ്ടായത്. അല്ലാണ്ട് ഇവരൊരിക്കലും രണ്ടുപേരും മനസ്സാലെ ഡൈവോഴ്സ് മേടിച്ച് പോയതല്ല. അപ്പോൾ അത് നമുക്ക് ഇത് കുറേ ആൾക്കാർ ദിലീപിനെ കുറ്റം പറയും, കുറേ ആൾക്കാർ മഞ്ജു വാര്യർ കുറ്റം പറയും. പക്ഷേ ഇവർ രണ്ടുപേരും നല്ല മനസ്സിൻ്റെ ഉടമകളാണ്. അതുപോലെ തന്നെ ഇവർ നല്ല ഒരു ഒരു നല്ല മനസാക്ഷിയുള്ളവരാണ് ഇവർ രണ്ടുപേരും. ദിലീപ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഇത്രയും എത്ര വലുതായി നിൽക്കുന്ന സമയത്തും എത്ര സൂപ്പർ സ്റ്റാർ ആയിരിക്കുന്ന സമയത്തും ദിലീപ് വളരെ ക്വൈറ്റായിട്ട് സംസാരിക്കുള്ളൂ, വളരെ വിനയത്തോടു കൂടി ആരോടും ഇടപെടുകയുള്ളൂ, എല്ലാവരോടും ചേട്ടാ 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 എന്ന് വിളിച്ചിട്ട് സംസാരിക്കുള്ളൂ. അത് വലിയൊരു മനസ്സിൻ്റെ ഉടമയ്ക്കേ പറ്റുള്ളൂ. അതുപോലെ തന്നെ മഞ്ജു വാര്യരും ഇത്രയും പൈസ ഉണ്ടെന്നോ ഇത്ര കോടികൾ കയ്യിലുണ്ട് ഉണ്ട് വന്നിട്ട് പോലും മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു സാധനം ഇപ്പോഴവർക്ക് കൈമുതലായിട്ടുണ്ട്. അതാണ് അവരെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എത്രയൊക്കെ കഷ്ടപ്പെട്ടാലും പിടിച്ചു നിൽക്കണതിൻ്റെ കാര്യം അതാണ്. ഇതാണ് നമുക്ക് പറയാനുള്ളത്. പെണ്ണായി തീർന്നാൽ മണ്ണായി തീരുവോളം കണ്ണീരാണ്. മഞ്ജു വാര്യരുടെ കണ്ണീര് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.